എന്താണ് reverse engineering? ഒരു ഉൽപ്പന്നത്തിന്റെ രൂപകൽപ്പന, പ്രവർത്തനം, നിർമ്മാണ പ്രക്രിയ എന്നിവ മനസ്സിലാക്കുന്നതിനായി അത് പൊളിച്ചുമാറ്റി വിശകലനം ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് reverse engineering. ലോകത്ത് reverse engineering ചെയ്യുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ ഏറ്റവും നല്ല ഒരു ഉൽപ്പന്നത്തെ ഇതുപോലെ reverse engineering ചെയ്തുകൊണ്ട് നിർമ്മിക്കുക എന്ന ഈ രീതി പിന്തുടരുന്ന രാജ്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട രാജ്യമാണ് china. നമുക്കറിയാം, ചൈനയ്ക്ക് ഇതുവരെ ഒരു ജെറ്റ് എഞ്ചിൻ ഇതുവരെ സ്വന്തമായി നിർമ്മിച്ചെടുക്കാൻ സാധിച്ചിട്ടില്ല. അവരുടെ വിമാനങ്ങളുടെ എല്ലാം തന്നെ, യുദ്ധവിമാനങ്ങളുടെ എല്ലാം തന്നെ എഞ്ചിനുകൾ russia യിൽ നിന്നുള്ളതാണ്. പലപ്പോഴും അവർ ഇതുപോലെ ചില റിവേഴ്സ് എഞ്ചിനീയറിങ്ങിലൂടെ ചില എഞ്ചിനുകളൊക്കെ വികസിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ട് അതൊന്നും കാര്യക്ഷമമായ എഞ്ചിനുകളായി മാറിയിട്ടില്ല ഇതുവരെ. ഇവിടുത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് india ഇതുവരെ reverse engineering ചെയ്യാത്തത്? റിവേഴ്സ് എഞ്ചിനീയറിങ്ങിന് ഗുണവും ദോഷവും ഉണ്ട്. നമുക്ക് ഈ വീഡിയോയിൽ അത് പരിശോധിക്കാം. ഇന്ന് ഈ reverse engineering സാങ്കേതിക പുരോഗതിയുടെ മേഖലയിൽ ഒരു പ്രധാന രീതിയായി മാറിയിരിക്കുന്നു. china പോലുള്ള ചില രാജ്യങ്ങൾ ജെറ്റ് എഞ്ചിനുകൾ, ഡ്രോണുകൾ പോലുള്ള സുപ്രധാന ഉപകരണങ്ങൾ വികസിപ്പിക്കുന്നതിന് reverse engineering വ്യാപകമായി ഉപയോഗിക്കുന്നതിന് പേരുകേട്ടതാണെങ്കിലും india വ്യത്യസ്തമായ ഒരു പാതയാണ് തിരഞ്ഞെടുക്കുന്നത്. india തദ്ദേശീയമായ ഗവേഷണ വികസന ശ്രമങ്ങൾക്ക് ഊന്നൽ നൽകുന്നു. നമുക്ക് ആദ്യം റിവേഴ്സ് എഞ്ചിനീയറിംഗിന്റെ ഗുണവും ദോഷങ്ങളും പരിശോധിക്കാം. നൂതന സാങ്കേതിക വിദ്യയിലേക്കുള്ള പ്രവേശനം. പരമ്പരാഗത മാർഗങ്ങളിലൂടെ ലഭ്യമല്ലാത്തതോ ചിലവേറിയതോ ആയ നൂതന സാങ്കേതിക വിദ്യകളിലേക്ക് പ്രവേശനം നൽകാൻ റിവേഴ്സ് എഞ്ചിനീയറിംഗിന് കഴിയും. നിലവിലുള്ള ഉൽപ്പന്നങ്ങൾ പൊളിച്ചുമാറ്റി വിശകലനം ചെയ്യുന്നതിലൂടെ റിവേഴ്സ് എഞ്ചിനീയർമാർക്ക് അടിസ്ഥാന സാങ്കേതികവിദ്യ മനസ്സിലാക്കാനും അവരുടെ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാനും സാധിക്കും. കുറഞ്ഞ വികസന സമയവും ചെലവും. reverse engineering ഒരു ഉൽപ്പന്നം വികസിപ്പിക്കുന്നതിന് ആവശ്യമായ സമയവും ചെലവും ഗണ്യമായി കുറയ്ക്കും. നിലവിലുള്ള ഒരു ഉൽപ്പന്നം പഠിക്കുകയും പകർത്തുകയും ചെയ്യുന്നതിലൂടെ ഡെവലപ്പർമാർക്ക് ഗവേഷണത്തിന്റെയും രൂപകൽപ്പനയുടെയും പ്രാരംഭ ഘട്ടങ്ങളെ മറികടക്കാൻ കഴിയും. അതുവഴി സമയവും വിഭവങ്ങളും ലാഭിക്കാൻ കഴിയും. മറ്റൊന്ന് മത്സര നേട്ടമാണ്. reverse engineering കമ്പനികളെയോ രാജ്യങ്ങളെയോ നിലവിലുള്ള ഏതെങ്കിലും ഒരു സാങ്കേതിക വിദ്യയിൽ മുന്നിൽ നിൽക്കുന്ന കളിക്കാരുമായി വേഗത്തിൽ മത്സരിക്കാൻ അനുവദിക്കുന്നു. വിപുലമായ ഗവേഷണ വികസന ശ്രമങ്ങളില്ലാതെ തന്നെ ഒരു എതിരാളിയുടെ ഉൽപ്പന്നം reverse engineering ചെയ്ത് മെച്ചപ്പെടുത്തലുകൾ വരുത്തുന്നതിലൂടെ സമാനമായതും അതിലും മികച്ചതുമായ ഉൽപ്പന്നങ്ങൾ നൽകാൻ സ്ഥാപനങ്ങൾക്ക് കഴിയും, അല്ലെങ്കിൽ ചില രാജ്യങ്ങൾക്ക് കഴിയും. അതുപോലെ അടുത്ത ഒരു പ്രധാന പോയിന്റാണ് പഠനവും നൈപുണ്യ വികസനവും. reverse engineering എഞ്ചിനീയർമാർക്കും ഗവേഷകർക്കും പ്രായോഗിക അനുഭവം തേടാനും അവരുടെ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കാനും അനുവദിക്കുന്നു. സങ്കീർണമായ സിസ്റ്റങ്ങളെയും അവയുടെ പരസ്പരാശ്രിതത്വത്തെയും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പ്രായോഗിക പഠന അന്തരീക്ഷം ഇത് നൽകുന്നു. ഇനി എന്താണ് റിവേഴ്സ് എഞ്ചിനീയറിംഗിന്റെ ദോഷങ്ങൾ?
അതിൽ പ്രധാനപ്പെട്ടത് ബൗദ്ധിക സ്വത്തവകാശപരമായ ചില ആശങ്കകളാണ്. പേറ്റന്റുകൾ, പകർപ്പവകാശങ്ങൾ അല്ലെങ്കിൽ വ്യാപാര രഹസ്യങ്ങൾ എന്നിവയെ ലംഘിച്ചേക്കാം എന്നതിനാൽ റിവേഴ്സ് എഞ്ചിനീയറിംഗിൽ പലപ്പോഴും ബൗദ്ധിക സ്വത്തവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നു. ഇത് നിയമപരമായ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ബൗദ്ധിക സ്വത്ത് സംരക്ഷണത്തിന്റെ കാര്യത്തിൽ റിവേഴ്സ് എഞ്ചിനീയറിംഗ് സ്ഥാപനത്തിന്റെ പ്രശസ്തിയെ നശിപ്പിക്കുകയും ചെയ്യും. മറ്റൊന്നാണ് ഗുണനിലവാരവും വിശ്വാസ്യതയും. റിവേഴ്സ് എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾക്ക് ചില നിർണായക സവിശേഷതകളില്ലായിരിക്കാം, മോശം പ്രകടനം പ്രകടമാക്കാം അല്ലെങ്കിൽ പരാജയപ്പെടാനും സാധ്യതയുണ്ട്. റിവേഴ്സ് എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾക്ക് യഥാർത്ഥ ഉൽപ്പന്നത്തിന്റെ അതേ നിലവാരത്തിലുള്ള ഗുണനിലവാരവും വിശ്വാസ്യതയും കൈവരിക്കുന്നതിന് യഥാർത്ഥ ഡിസൈൻ സവിശേഷതകളിലേക്കും നിർമ്മാണ പ്രക്രിയകളിലേക്കും പ്രവേശനം ആവശ്യമാണ്. മറ്റൊന്ന് ധാർമ്മികവും നിയമപരവുമായ ആശങ്കകൾ. റിവേഴ്സ് എഞ്ചിനീയറിംഗ് ധാർമ്മികവും നിയമപരവുമായ ആശങ്കകൾ ഉയർത്തും, പ്രത്യേകിച്ച് അത് ഉപയോഗ നിബന്ധനകളോ ലൈസൻസിംഗ് കരാറുകളോ ലംഘിക്കുകയാണെങ്കിൽ. ധാർമ്മിക പ്രത്യാഘാതങ്ങൾ പരിഗണിക്കുകയും ബൗദ്ധിക സ്വത്തവകാശങ്ങളെയും ന്യായമായ മത്സരത്തെയും നിയന്ത്രിക്കുന്ന പ്രസക്തമായ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. മറ്റൊന്ന് പരിമിതമായ നവീകരണ അവസരങ്ങൾ. റിവേഴ്സ് എഞ്ചിനീയറിംഗിനെ വളരെയധികം ആശ്രയിക്കുന്നത് ഒരു കമ്പനിയുടെയോ രാജ്യത്തിന്റെയോ പ്രത്യേക ആവശ്യങ്ങൾക്കനുസൃതമായി നൂതന ആശയങ്ങൾ കണ്ടെത്താനും അതുല്യമായ പരിഹാരങ്ങൾ വികസിപ്പിക്കാനുമുള്ള കഴിവിനെ പരിമിതപ്പെടുത്തിയേക്കാം. നിലവിലുള്ള ഉൽപ്പന്നങ്ങൾ മാത്രം പകർത്തുന്നതിലൂടെ മൗലികത, സർഗാത്മകത, വിപ്ലവകരമായ മുന്നേറ്റങ്ങൾ എന്നിവയ്ക്കുള്ള ഇടം കുറയുകയാണ് ചെയ്യുന്നത്. മറ്റൊരു ദോഷം അപൂർണമായ ധാരണ. റിവേഴ്സ് എഞ്ചിനീയറിംഗ് യഥാർത്ഥ ഉൽപ്പന്നത്തെയോ സാങ്കേതിക വിദ്യയോ കുറിച്ചുള്ള അപൂർണമായ ധാരണയിലേക്ക് നയിച്ചേക്കാം. അടിസ്ഥാനപരമായ അറിവിലേക്കോ ഉടമസ്ഥാവകാശ ആൽഗോരിതങ്ങളിലേക്കോ പ്രത്യേക നിർമ്മാണ സാങ്കേതിക വിദ്യകളിലേക്കോ പൂർണ്ണമായ ആക്സസ് ഇല്ലാതെ റിവേഴ്സ് എഞ്ചിനീയർമാർക്ക് യഥാർത്ഥ ഉൽപ്പന്നത്തിന്റെ സങ്കീർണതകൾ പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിഞ്ഞേക്കില്ല. ഇത് ഈ പകർപ്പെടുത്ത പതിപ്പിൽ സാധ്യമായ വിടവുകൾക്ക് കാരണമാകും. റിവേഴ്സ് എഞ്ചിനീയറിംഗിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ചൈനയുടെ പ്രധാന പങ്ക് എടുത്തു കാണിക്കേണ്ടത് പ്രധാനമാണ്. ഇലക്ട്രോണിക്സ് മുതൽ സൈനിക ഉപകരണങ്ങൾ വരെയുള്ള വിവിധ ഉൽപ്പന്നങ്ങളുടെ റിവേഴ്സ് എഞ്ചിനീയറിംഗിന് ചൈന പ്രശസ്തി നേടിയിട്ടുണ്ട്, അല്ലെങ്കിൽ കുപ്രസിദ്ധി നേടിയിട്ടുണ്ട്. സാങ്കേതിക വിദ്യ വേഗത്തിൽ നേടുന്നതിനും ആഭ്യന്തര കഴിവുകളും ആഗോള നിലവാരവും തമ്മിലുള്ള വിടവ് നികത്തുന്നതിനുമായി ചൈനീസ് സർക്കാർ ഈ സമീപനത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വിദേശ ഉൽപ്പന്നങ്ങൾ റിവേഴ്സ് എഞ്ചിനീയറിംഗ് ചെയ്യുന്നതിലൂടെ സമാനമായ ഉപകരണങ്ങൾ വേഗത്തിൽ പകർത്താനും നിർമ്മിക്കാനും ചൈനയ്ക്ക് കഴിഞ്ഞു, പലപ്പോഴും കുറഞ്ഞ ചെലവിൽ. അവർ ഈ രീതി അവലംബിക്കുന്നതിലൂടെ സൈനിക ബഹിരാകാശ മേഖലയിൽ ഗണ്യമായ പുരോഗതിയും കൈവരിച്ചിട്ടുണ്ട്. ചൈനീസ് റിവേഴ്സ് എഞ്ചിനീയറിംഗിന്റെ ശ്രദ്ധേയമായ ഉദാഹരണമാണ് ഫൈറ്റർ എയർക്രാഫ്റ്റ് വികസനം. ഒരു ചൈനീസ് ഫൈറ്റർ ജെറ്റായ J-11 Russian Sukhoi 27-ൽ നിന്ന് reverse engineering ചെയ്തതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുപോലെ തന്നെ അവരുടെ HQ-9 missile സംവിധാനം റഷ്യയുടെ S-300 missile സംവിധാനത്തെ അടിസ്ഥാനമാക്കിയുള്ളതായി കണക്കാക്കപ്പെടുന്നു. അതുപോലെ ബഹിരാകാശ പദ്ധതിയിലും അവർ അനവധി ഈ റിവേഴ്സ് എഞ്ചിനീയറിംഗ് ടെക്നിക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അവരുടെ Long March 2, Long March 3, Long March 4 എന്നീ റോക്കറ്റുകളെല്ലാം തന്നെ ഇത്തരത്തിൽ റിവേഴ്സ് എഞ്ചിനീയറിംഗ് സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തിയതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ ഇത്തരത്തിൽ റിവേഴ്സ് എഞ്ചിനീയറിംഗുകൾ ചെയ്തതിലൂടെ തന്നെ ബൗദ്ധിക സ്വത്തവകാശ ലംഘനത്തെക്കുറിച്ചുള്ള ചില ആശങ്കകൾ അതുവഴി ഉയരുകയും പല തർക്കങ്ങളും നിയമ പോരാട്ടങ്ങൾക്കും അന്താരാഷ്ട്ര ബന്ധങ്ങൾ വഷളാകുന്നതിനും കാരണമായിട്ടുണ്ട് ചൈനയ്ക്ക്. ഇനി ഉത്തര കൊറിയയുടെ കാര്യം വളരെ രഹസ്യമായിട്ടാണെങ്കിലും അവരും റിവേഴ്സ് എഞ്ചിനീയറിംഗ് പരിപാടികൾ ചെയ്തിട്ടുണ്ട്. കാരണം അവർക്ക് വേറെ വഴികളൊന്നുമില്ല പല കാര്യങ്ങളും വികസിപ്പിച്ചെടുക്കാൻ. ഉപരോധം കൊണ്ട് പല കാരണങ്ങളും അവർക്ക് ലഭ്യമാവുന്നില്ല. കവചിത വാഹനങ്ങളും പീരങ്കി സംവിധാനങ്ങളും ഉൾപ്പെടെയുള്ള സൈനിക ഉപകരണങ്ങളുടെ വികസനത്തിലാണ് ഉത്തര കൊറിയ പ്രധാനമായും റിവേഴ്സ് എഞ്ചിനീയറിംഗ് ശ്രമങ്ങൾ കേന്ദ്രീകരിക്കുന്നത്. ഉത്തര കൊറിയയുടെ KPA ground force Chonma-ho, Pongpung-ho പോലുള്ള ടാങ്കുകൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് സോവിയറ്റ് കാലഘട്ടത്തിലെ T-62, T-72 ടാങ്കുകളിൽ നിന്ന് reverse engineering ചെയ്തതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുപോലെ റിവേഴ്സ് എഞ്ചിനീയറിംഗിലൂടെ ഉത്തര കൊറിയ ഉപരിതല വിമാന മിസൈൽ സംവിധാനങ്ങൾ, വിമാനവേധ പീരങ്കികൾ, ടാങ്ക് വേധ ഗൈഡഡ് മിസൈലുകൾ എന്നിവയുൾപ്പെടെ പല പ്രതിരോധ സംവിധാനങ്ങളും ആയുധങ്ങളും റിവേഴ്സ് എഞ്ചിനീയറിംഗ് ചെയ്യുന്നതിൽ ഉത്തര കൊറിയ പ്രശസ്തമാണ്. അതുമാത്രമല്ല, ഈ രാജ്യം പൊതുവെ രഹസ്യങ്ങളുടെ ഒരു കൂടാരമാണ്. അതുകൊണ്ട് തന്നെ അവർ എന്തിലൊക്കെ reverse engineering ചെയ്തെന്ന് കണ്ടെത്തുക, അത് വളരെ അതിന്റെ ആ റിവേഴ്സ് എഞ്ചിനീയറിങ്ങിന്റെ വ്യാപ്തി കണ്ടെത്തുക വളരെ ബുദ്ധിമുട്ടാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതുപോലെ മറ്റൊരു ഉപരോധങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയ രാജ്യമാണ് ഇറാൻ. അവരും ഇതുപോലെ റിവേഴ്സ് എഞ്ചിനീയറിങ്ങിൽ വളരെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. അവർ കൂടുതലായും ഈ reverse engineering ശ്രമങ്ങൾ ചെയ്തിട്ടുള്ളത് മിസൈൽ സാങ്കേതിക വിദ്യയിലാണ്. കാരണം അവർ ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട ഒരു നല്ല മിസൈലിനെ ഇതുപോലെ reverse engineering ചെയ്യുകയും അതിനെ പരിഷ്കരിച്ചുകൊണ്ട് ശക്തമായ മിസൈൽ പ്രോഗ്രാമുകൾ വികസിപ്പിക്കാൻ ആ രാജ്യം ശ്രമിച്ചിട്ടുണ്ട്. ഉദാഹരണമായി ഇറാന്റെ ഷെഹാബ് പരമ്പരയിലെ ബാലിസ്റ്റിക് മിസൈൽ സോവിയറ്റ് കാലഘട്ടത്തിലെ അല്ലെങ്കിൽ സോവിയറ്റ് സ്കഡ് മിസൈൽ കുടുംബത്തിൽ നിന്ന് reverse engineering ചെയ്തതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ റിവേഴ്സ് എഞ്ചിനീയറിംഗിലൂടെ വിദേശ മിസൈൽ സംവിധാനങ്ങളുടെ രൂപകൽപ്പന, പ്രൊപ്പൽഷൻ, ഗൈഡഡ് സിസ്റ്റങ്ങൾ, മറ്റു പ്രധാന സവിശേഷതകൾ എന്നിവയെക്കുറിച്ച് ഇറാൻ പ്രത്യേക ചില അറിവുകൾ നേടിയിട്ടുണ്ട്. ഇത് അവർക്ക് സ്വന്തം തദ്ദേശീയ ബാലിസ്റ്റിക് മിസൈലുകൾ വികസിപ്പിക്കാനും നിർമ്മിക്കാനും സഹായിച്ച ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ആളില്ലാത്ത ആകാശവാഹനങ്ങൾ, അതായത് UAVകൾ അല്ലെങ്കിൽ ഡ്രോണുകൾ, ഇതെല്ലാം തന്നെ വികസിപ്പിച്ചെടുത്തത് ഇറാൻ ഈ reverse engineering രീതികളിൽ നിന്നുകൊണ്ടാണ്. ഇറാന്റെ മോഹജർ, ഷാഹിദ് പരമ്പരയിലെ ഡ്രോണുകളെല്ലാം തന്നെ ഈ റിവേഴ്സ് എഞ്ചിനീയറിംഗിന്റെ ഉദാഹരണങ്ങളാണ്. അതുപോലെ തന്നെ ഇറാന്റെ ഗാദിർ ക്ലാസ് മിഡ്ജെറ്റ് അന്തർവാഹിനികൾ ഉത്തര കൊറിയൻ യോനോ ക്ലാസ് അന്തർവാഹിനിയിൽ നിന്ന് reverse engineering ചെയ്തതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. റിവേഴ്സ് എഞ്ചിനീയറിംഗിലൂടെ ഇറാൻ അന്തർവാഹിനി രൂപകൽപ്പന, പ്രൊപ്പൽഷൻ, അണ്ടർ വാട്ടർ വാർഫെയർ കഴിവുകൾ എന്നിവയെക്കുറിച്ചുള്ള അറിവുകൾ നേടിയിട്ടുണ്ട്. ഇത് തദ്ദേശീയമായ അന്തർവാഹിനി കപ്പലിന്റെ വികസനം സാധ്യമാക്കുന്നു. മാത്രമല്ല, പ്രതിരോധ ആവശ്യങ്ങൾക്ക് വേണ്ടി റിവേഴ്സ് എഞ്ചിനീയറിംഗിനെ ആശ്രയിക്കുന്നത് കാരണം ഇറാനെ അന്താരാഷ്ട്ര പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. ബൗദ്ധിക സ്വത്തവകാശം ലംഘിക്കുന്നുവെന്നും ആയുധ കയറ്റുമതി നിയന്ത്രണങ്ങൾ ലംഘിച്ചുവെന്നുമുള്ള ആരോപണങ്ങൾ ഇറാൻ നേരിടുന്നുണ്ട്. മറ്റൊന്ന് russia. അതിശയകരമെന്ന് പറയട്ടെ, പ്രതിരോധ മേഖലയിൽ reverse engineering രീതികൾ ഉപയോഗിച്ചുകൊണ്ട് സൈനിക ശേഷികൾ വർദ്ധിപ്പിക്കുന്നതിൽ റഷ്യയ്ക്കും വളരെ വലിയൊരു ചരിത്രമുണ്ട്. ഈ രീതികൾ സാങ്കേതിക വിടവുകൾ നികത്താനും വിദേശ സാങ്കേതിക വിദ്യകൾ പകർത്താനും പ്രതിരോധ ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാനും റഷ്യയെ സഹായിച്ചു. വിദേശ വിമാന രൂപകൽപ്പനകളെക്കുറിച്ച് പഠിച്ചും reverse engineering ചെയ്തും russia വ്യോമ പോരാട്ട ശേഷി മെച്ചപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന്, റഷ്യയുടെ ഏറ്റവും വിജയകരമായ സൈനിക കയറ്റുമതികളിൽ ഒന്നാണ് സുഹോയ് 27. അമേരിക്കൻ F-15 യുദ്ധവിമാനത്തിൽ നിന്ന് reverse engineering ചെയ്തതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. റിവേഴ്സ് എഞ്ചിനീയറിംഗിലൂടെ റഷ്യൻ എഞ്ചിനീയർമാർ F-15-ന്റെ ഡിസൈൻ, എയറോഡൈനാമിക്സ്, ഏവിയോണിക്സ് എന്നിവയിൽ അറിവുകൾ നേടി. ഇത് അവരുടെ വകഭേദമായ സുഹോയ് 27 വികസിപ്പിക്കാൻ സഹായിച്ചു. അതുപോലെ തന്നെ russia S-300, S-400 surface to air missile സിസ്റ്റങ്ങൾ പോലുള്ള മിസൈൽ സാങ്കേതിക വിദ്യകളിൽ reverse engineering വികസിപ്പിക്കുകയും മെച്ചപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. വിദേശ മിസൈൽ സംവിധാനങ്ങൾ പഠിക്കുന്നതിലൂടെ russia അവയുടെ ഡിസൈൻ തത്വങ്ങൾ, റഡാർ കഴിവുകൾ, റേഞ്ചുകൾ എന്നിവയെക്കുറിച്ച് അറിവുകൾ നേടി. ഇത് അവരുടെ നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ വികസനം സാധ്യമാക്കി. അതുപോലെ യുദ്ധവിമാനങ്ങൾക്കും മിസൈൽ സംവിധാനങ്ങൾക്കും പുറമെ പ്രതിരോധ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിനായി russia reverse engineering രീതികളിലും ഏർപ്പെട്ടിട്ടുണ്ട്. ടാങ്കുകൾ, പീരങ്കി സംവിധാനങ്ങൾ പോലുള്ള കവചിത വാഹനങ്ങളുടെ പകർപ്പിലും മെച്ചപ്പെടുത്തലും ഇതിൽ ഉൾപ്പെടുന്നു. റഷ്യൻ സൈന്യം വ്യാപകമായി ഉപയോഗിക്കുകയും മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്ന T-90 tank മുൻ സോവിയറ്റ് ടാങ്ക് ഡിസൈനുകളിൽ നിന്നുള്ള reverse engineering സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ റഷ്യയുടെ പ്രതിരോധ മേഖലയിൽ reverse engineering ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ടെങ്കിലും രാജ്യം സ്വീകരിച്ച മറ്റ് സമീപനങ്ങളുമുണ്ടെന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഗവേഷണ വികസന ശ്രമങ്ങളിലും russia ഗണ്യമായ നിക്ഷേപം നടത്തിയിട്ടുണ്ടെന്ന കാര്യവും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൂടാതെ പ്രതിരോധ ഗവേഷണ സ്ഥാപനങ്ങളും ലബോറട്ടറികളും അവർ സ്വന്തമായി സ്ഥാപിച്ചിട്ടുണ്ട്, സ്വന്തമായി പലതും വികസിപ്പിച്ചെടുത്തിട്ടുമുണ്ട്. ഈ ഗവേഷണ വികസന സംരംഭങ്ങൾ reverse engineering രീതികളെ പൂരകമാക്കുകയും സാങ്കേതിക നവീകരണത്തിന്റെ അതിരുകൾ ഭേദിക്കാൻ റഷ്യയെ അനുവദിക്കുകയും ചെയ്തു.
ഇനി നമുക്ക് നമ്മുടെ സ്വന്തം രാജ്യത്തേക്ക് വരാം. ഇന്ത്യ റിവേഴ്‌സ് എഞ്ചിനീയറിംഗ് രീതികൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എന്നൊക്കെ നമുക്ക് നോക്കാം. ഇന്ത്യ തദ്ദേശീയ ഗവേഷണ വികസന സംരംഭങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ശ്രമിക്കുന്നത്. ഒരു വ്യത്യസ്തമായ പാതയാണ് ഇന്ത്യ സ്വീകരിക്കുന്നത്. മറ്റുള്ളവരിൽ നിന്ന് ഏതെങ്കിലും ടെക്നോളജി അടിച്ചു മാറ്റുക എന്നതും നമ്മുടെ രീതിയല്ല. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടന DRDO അത്യാധുനിക സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിനുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധതയുടെ ശ്രദ്ധേയമായ ഉദാഹരണമാണ്. റിവേഴ്സ് എഞ്ചിനീയറിംഗിനെ വളരെയധികം ആശ്രയിക്കുന്നതിന് പകരം ശക്തമായ ഒരു സാങ്കേതിക അടിത്തറ കെട്ടിപ്പടുക്കുന്നതിനും നവീകരണം വളർത്തുന്നതും ലക്ഷ്യമിട്ട് ഇന്ത്യ തന്ത്രപരമായി ഇന്ത്യയുടെ ഗവേഷണ വികസന കഴിവുകളിലാണ് നിക്ഷേപം നടത്തുന്നത്. എന്നിരുന്നാലും ഇന്ത്യ reverse engineering അവലംബിച്ച സന്ദർഭങ്ങളുണ്ട്, പക്ഷെ താരതമ്യേന കുറവാണ്. അതുമാത്രമല്ല, ഇന്ത്യക്ക് മറ്റൊരു രീതിയുണ്ട്, വളരെ ഗുണകരമായ ഒരു രീതി. റിവേഴ്സ് എഞ്ചിനീയറിങ്ങിനെ ഇങ്ങനെ ആശ്രയിക്കുന്നതിന് പകരം സാങ്കേതിക വിദ്യ കൈമാറ്റത്തിനായി ഇന്ത്യ മറ്റു രാജ്യങ്ങളുമായും കമ്പനികളുമായും സജീവമായ സഹകരണത്തിൽ ഏർപ്പെടുന്നു. ഈ സഹകരണങ്ങൾ നിയമപരമാണ്. പരസ്പരം പ്രയോജനകരമായ രീതിയിൽ അറിവുകൾ, കഴിവുകൾ, സാങ്കേതിക വിദ്യ എന്നിവ നേടിയെടുക്കാൻ സഹായിക്കുന്നു. ഇത്തരം പങ്കാളിത്തങ്ങളും സംയുക്ത സംരംഭങ്ങളും പ്രയോജനപ്പെടുത്തുന്നതിലൂടെ ഇന്ത്യ നൂതന സാങ്കേതിക വിദ്യകളിലേക്ക് പ്രവേശനം നേടുന്നു. ഈ സമീപനം ഉറച്ച ബന്ധങ്ങൾ വളർത്തിയെടുക്കുകയും ബൗദ്ധിക സ്വത്തവകാശ വിഷയങ്ങളെ ലംഘിക്കാതെ സാങ്കേതിക വിദ്യ പങ്കിടൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഒരു രാജ്യത്തിന് അതിന്റെ സമീപനത്തിലൂടെ സ്ഥാപിക്കാൻ കഴിയുന്ന ആഗോള പ്രശസ്തിയും വിശ്വാസവുമുണ്ട്. റിവേഴ്സ് എഞ്ചിനീയറിംഗിൽ വ്യാപകമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഒരു രാജ്യത്തിന്റെ ലോകമെമ്പാടുമുള്ള പ്രശസ്തിയെ ദോഷകരമായി ബാധിക്കുകയും അതിന്റെ ഉൽപ്പന്നങ്ങളിലുള്ള വിശ്വാസം ഇല്ലാതാക്കുകയും ചെയ്യും. വിശ്വസനീയമായ പങ്കാളി എന്ന നിലയിൽ ശക്തമായ പ്രശസ്തി കെട്ടിപ്പടുക്കാൻ ഇന്ത്യ സജീവമായി പ്രവർത്തിക്കുന്നു, പ്രത്യേകിച്ച് പ്രതിരോധം, എയ്റോസ്പേസ് പോലുള്ള മേഖലകളിൽ. യഥാർത്ഥ ഗവേഷണം, വികസനം, നിർമ്മാണം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇന്ത്യക്ക് സ്വന്തം ബ്രാൻഡ് സ്ഥാപിക്കാനും പങ്കാളികൾക്കിടയിൽ വിശ്വാസം നിലനിർത്താനും കഴിയും. ഈ സമീപനം ദീർഘകാല സഹകരണങ്ങൾ വളർത്തിയെടുക്കുകയും ആഗോള വിപണിയിൽ ഇന്ത്യയുടെ സ്ഥാനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പോസിറ്റീവായ ഒരു സമീപനം ഇന്ത്യക്ക് ശക്തമായ ഒരു സാങ്കേതിക അടിത്തറ കെട്ടിപ്പടുക്കാനും ഒരു പ്രശസ്ത ആഗോള സാന്നിധ്യം നിലനിർത്താനും ഉയർന്ന നിലവാരമുള്ളതും വിശ്വസനീയവുമായ ഉപകരണങ്ങളുടെ വികസനം ഉറപ്പാക്കാനും അനുവദിക്കുന്നു. നവീകരണവും ബൗദ്ധിക സ്വത്തവകാശവും സന്തുലിതമാക്കുന്നതിലൂടെ ഇന്ത്യ സമ്പന്നവും ധാർമ്മികവുമായ ഒരു സാങ്കേതിക വിദ്യയ്ക്ക് വഴിയൊരുക്കുന്നു.